നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സാമ്പത്തിക വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, Germany യിലെ ടാക്സേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പുതുതായി Germany യിൽ ജോലിക്കെത്തിയ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായി എത്തിയവർ ജോലി ചെയ്യുമ്പോൾ ഈ ടാക്സിന്റെ കാര്യങ്ങൾ, അതായത് Steuer നൽകുന്നതിന്റെ കാര്യങ്ങൾ ഒത്തിരി അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നഴ്സുമാർ, ഗൾഫിലൊക്കെ ജോലി ചെയ്തവർ, കൈ നിറയെ കാശ് വാങ്ങിയിട്ടുള്ളവർ, ഒരു അണു അല്ലെങ്കിൽ ഒരു ചെറു ചില്ലി കാശ് പോലും ചെലവാകാതെ മൊത്തം സാലറി അക്കൗണ്ടിൽ വരുമ്പോഴുള്ള സന്തോഷം Germany യിൽ അവരെത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ ടാക്സ് ഡിഡക്ഷൻ കഴിഞ്ഞിട്ട് അക്കൗണ്ടിൽ വരുന്നത് കാണുമ്പോൾ, അതായത് ബ്രൂട്ടോ കാണുമ്പോൾ ഒരു വലിയ തുകയും നെറ്റോയിലേക്ക് നോക്കുമ്പോൾ അതിന്റെ പകുതിയോ അല്ലെ അതിലും താഴെയോ ഉള്ളൊരു സംഖ്യ അക്കൗണ്ടിലും അതുപോലെ ലോൺ അബ്രഷനോങ്ങിലും ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും അതൊരു വലിയ ഞെട്ടലും അതോ അതോടൊപ്പം അലോസരപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ Germany യിലെ ടാക്സ് ഡിഡക്ഷൻ അതെങ്ങനെ നമുക്ക് കുറച്ചെടുക്കാം എന്നുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലൂടെ പ്രതിപാദിക്കുന്നത്. അതായത് Germany യിൽ സാലറി ഡിഡക്ഷൻ ചുരുക്കാനുള്ള വഴികൾ അല്ലെങ്കിൽ ടാക്സ് കുറച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ. Germany യിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം ടാക്സ് കൊടുത്തുള്ള ഒരു ശീലമുണ്ട്. ഇത് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പേ സ്ലിപ്പുകൾ, അതിലെ ചുരുക്കെഴുത്തുകളും ചെറിയ അക്ഷരങ്ങളും ഒക്കെയായി എന്ത് കിട്ടി എന്ത് പോയി എന്നൊന്നും കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല, പ്രത്യേകിച്ച് പുതുതായി എത്തിയിട്ടുള്ളവർക്ക്. എന്നാൽ സാലറി ഡിഡക്ഷനുകൾ പരമാവധി നിയന്ത്രിച്ച് നിർത്താനുള്ള മാർഗങ്ങളും Germany യിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു വസ്തുത. ജർമ്മൻ പൗരത്വമുള്ള ജോലിക്കാർക്കും വിദേശ ജോലിക്കാർക്കും, അതായത് ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും തന്നെ നികുതി ഏറെക്കുറെ തുല്യമാണ്. നെറ്റ് സാലറിയും, അതായത് നെറ്റോ ഫെർഡിൻസ്റ്റ്, അതുപോലെ തന്നെ ഗ്രോസ് സാലറിയും ഡിഡക്ഷന് മുമ്പുള്ള സാലറി തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. ഗ്രോസ് സാലറി ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് യൂറോയാണെങ്കിൽ ഇൻകം ടാക്സ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് യൂറോ വരും. അതായത് നെറ്റ് വരുമാനത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം. എന്നാൽ നികുതി ബാധകമായ വരുമാനം കുടുംബത്തിന് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി പറയുമ്പോൾ പതിനോരായിരത്തി അറുന്നൂറ്റി നാല് യൂറോയിൽ കുറവുള്ളവരെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് പ്രതിവർഷമുള്ള ഒരു തുകയാണ്. ആകെയുള്ള ആദായ നികുതിയുടെ അഞ്ചര ശതമാനമാണ് സോളിഡാരിറ്റി ടാക്സ്. ജർമ്മൻ പുനരേകീകരണവുമായി ബന്ധപ്പെട്ട ചെലവുകൾ താങ്ങാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ താൽക്കാലികമായി ഏർപ്പെടുത്തിയ ഒരു നികുതിയാണിത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് തൊണ്ണൂറ് ശതമാനം നികുതിദായകർക്കും ഒഴിവാക്കപ്പെടുത്തിയിട്ടുണ്ട്. വാർഷിക വരുമാനം എഴുപത്തി മൂവായിരം യൂറോയിൽ കുറവുള്ളവർ ഇപ്പോൾ ഇത് അടയ്ക്കേണ്ടതില്ല. മുൻപ് എല്ലാവരും തന്നെ അടച്ചിരിക്കണമായിരുന്നു. ജർമ്മൻ ചർച്ച് ടാക്സിന്റെ, അതായത് കിർഷൻ സ്റ്റോറിനെ പറ്റി പറയുമ്പോൾ അത് അടയ്ക്കണോ വേണ്ടയോ എന്ന് എന്നത് നികുതിദായകന് തീരുമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കത്തോലിക്ക പ്രോട്ടസ്റ്റന്റ് വിഭാഗത്തിൽ പെടുന്നവർ തീർച്ചയായും ഇത് അടച്ചിരിക്കണം. ഇവരുടെ ടാക്സേഷൻ റേറ്റ് എന്ന് പറയുന്നത് ഒൻപത് ശതമാനമാണ്. അതായത് Kirchensteuer ഇവിടെ ഒൻപത് ശതമാനം, പ്രൊട്ടസ്റ്റന്റ് ആയാലും ആർക്ക് റോയ്മിഷെ കത്തോലിഷെ എന്നുള്ള ചുരുക്ക പേര് സ്റ്റോയർ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ അത് ഒൻപത് ശതമാനം ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇനി സോഷ്യൽ ചാർജസ് ആണ് ഡിഡക്ഷനിലെ മറ്റൊരിനം. ഇതിലും ചില ഇളവുകൾ ലഭ്യമാണ്. മാൻഡേറ്ററി അല്ലാത്ത മെഡിക്കൽ ഇൻഷുറൻസുകൾ കൂടാതെയുള്ള മറ്റ് ഇൻഷുറൻസുകൾ സ്വകാര്യ മേഖലയിലേക്ക് മാറിയാൽ ലാഭമുണ്ടാകുന്നത് പരിശോധിക്കാവുന്ന ഒരു കാര്യമാണ്. ഈ വിഷയത്തിലെ മറ്റൊരു കാര്യം ടാക്സ് ക്ലാസ് അല്ലെങ്കിൽ സ്റ്റോയർ ക്ലാസ്സെയാണ്. ഇതിനെപ്പറ്റി പറയുമ്പോൾ, അതായത് ജർമ്മനിയിലെ നികുതി ക്ലാസുകൾ സ്റ്റോയർ ക്ലാസൻ ആറെണ്ണമാണ്. അതേസമയം നികുതി ക്ലാസുകൾ പരിശോധിക്കേണ്ടത് ഓരോരുത്തരുടെയും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ആവശ്യമനുസരിച്ച് സ്റ്റോയർ ക്ലാസ് മാറ്റാം. ഇനിയും മാറ്റിയിട്ടില്ലെങ്കിൽ ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ തീർച്ചയായും ഇത് റീഫണ്ട് ആയിട്ട് ക്ലെയിം ചെയ്യാനും സാധിക്കും. ജർമ്മനിയിലെ ഈ ടാക്സ് ക്ലാസ് സ്റ്റോയർ ക്ലാസൻ എന്താണെന്ന് ഏതൊക്കെയാണെന്ന് നോക്കാം. സ്റ്റോയർ ക്ലാസൻ എന്ന് വിളിക്കപ്പെടുന്ന ജർമ്മനിയിലെ നികുതി ക്ലാസുകൾ നിങ്ങളുടെ വൈവാഹിക നില, നിങ്ങളുടെ പങ്കാളിയുടെ വരുമാനം, ആശ്രിതരായ കുട്ടികളുടെ എണ്ണം എന്നിവയെ അടിസ്ഥാനമാക്കി ആദായ നികുതി നിരക്കാണ് നിർണ്ണയിക്കുന്നത്. തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ, സാമൂഹിക സുരക്ഷ, അവധിക്കാല വേതനം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്ന നികുതി ക്ലാസിനെ ആശ്രയിച്ചിരിക്കും. ഓരോ ജീവനക്കാരനും ജർമ്മൻ അധികാരികളുമായി അവനല്ലെങ്കിൽ അവൾ നിലവിലെ സാഹചര്യം വ്യക്തിപരമായി തെളിയിക്കുകയും രജിസ്റ്റർ ചെയ്യുകയും വേണം. ടാക്സ് അതോറിറ്റികൾ നിങ്ങളുടെ പ്രൊഫൈലിനെ ടാക്സ് ക്ലാസുമായി ലിങ്ക് ചെയ്തു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും പ്രതിമാസ ശമ്പളത്തിൽ നിന്ന് നികുതി കണക്കാക്കാനും അത് പിടിച്ച് വാങ്ങാനും, അതായത് ഗവൺമെന്റിന് കിട്ടേണ്ടത് വാങ്ങാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ നികുതി ക്ലാസ് മാറ്റാവുന്നതാണ്. ഈടാക്കുന്ന എന്തെങ്കിലും തെറ്റായ കിഴിവുകൾ സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ നികുതി റിട്ടേണിൽ ചേർക്കുകയും ചെയ്യാം. ജർമ്മനിയിൽ ജോലി ആരംഭിക്കുന്നത് ഔദ്യോഗികവും മറ്റ് നടപടിക്രമങ്ങളും ഇല്ലാതെയല്ല. എന്താണ് ക്രമീകരിക്കേണ്ടതെന്നും എന്താണ് തയ്യാറാക്കേണ്ടതെന്നും തീർച്ചയായും അറിഞ്ഞിരിക്കണം. ജർമ്മനിയിൽ മൊത്തം ആറ് സ്റ്റോർ ക്ലാസുകളാണ് ഉള്ളതെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഈ നികുതി ക്ലാസുകളെ പറ്റി, അതായത് സ്റ്റോയർ ക്ലാസിനെ പറ്റി വിവരിക്കുമ്പോൾ ഓരോ ടാക്സ് ക്ലാസും എത്ര ശമ്പള നികുതി നൽകണമെന്നാണ് തീരുമാനിക്കുന്നത്. എത്ര ആദായ നികുതി അടയ്ക്കുന്നു എന്നതിനെ ഇത് ബാധിക്കില്ല. ശമ്പള നികുതിയായി മുൻകൂറായി അടയ്ക്കുന്ന ആദായ നികുതിയെ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ. ആറ് സ്റ്റോർ ക്ലാസുകളിൽ ഒന്ന് വിവാഹിതനെങ്കിൽ അല്ലെ വിവാഹിതയെങ്കിൽ മറ്റേതെങ്കിലും നികുതി ക്ലാസ്സിൽ ഇല്ലെങ്കിൽ ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതും അതായത് വിദേശത്ത് താമസിക്കുന്നതുമായ ജീവനക്കാരാണ്. അതായത് ഇപ്പോൾ ആദ്യമായിട്ട് ജർമ്മനിയിലേക്ക് എത്തുന്ന ഒരു നേഴ്സിന് സ്റ്റോർ ക്ലാസ് ഐൻസ് ആണ് ലഭിക്കുന്നത്, അതായത് ഒന്നാണ് ലഭിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതാവും മനസ്സിലാവുക. ഇനി നികുതി ക്ലാസ് രണ്ട്, വിവാഹിതയോ വിവാഹിതനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കുട്ടികളെ വളർത്തുന്നവർക്കാണിത്. ഇവിടെ കൂടുതൽ നികുതി ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അവിവാഹിതനും ആശ്രിതരായ കുട്ടികളും വിവാഹ മോചിതരും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കുള്ളതാണ് സ്റ്റോർ ക്ലാസ് സ്വായി. ഇനി നികുതി ക്ലാസ് ത്രൈ, ഇതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഫെർഡീനം ചെയ്യാവുന്നതും സ്റ്റോർ ക്ലാസ് ത്രൈ ആണ്. കുറച്ച് ടാക്സ് കൊടുക്കുന്നവരുമാണ്. അത് വിവാഹിതരാണെങ്കിൽ ഇണയേക്കാൾ കൂടുതൽ ആരാണ് കൂടുതൽ സമ്പാദിക്കുന്നതോ അവർക്കാണ് സ്റ്റോർ ക്ലാസ് ത്രൈ എടുക്കാവുന്നത്. അപ്പോൾ സ്വന്തം പങ്കാളിക്ക് സ്റ്റോർ ക്ലാസ് അഞ്ചാണ് ലഭിക്കുന്നത്. നികുതി ക്ലാസ് നാലെന്ന് പറയുന്നത് വിവാഹിതരെങ്കിൽ നിങ്ങളുടെ ഇണയ്ക്ക് സമാനമായ വരുമാനമുണ്ടെങ്കിൽ സ്റ്റോർ ക്ലാസ് നാലെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇരുവർക്കും നാല് നാല് ആയിരിക്കും സ്റ്റോർ ക്ലാസ്. ഇനിയും സ്റ്റോർ ക്ലാസ് അഞ്ചിലേക്ക് കടക്കുമ്പോൾ വിവാഹിതനാണെങ്കിൽ വിവാഹിതരെങ്കിൽ ഇണയേക്കാൾ കുറവാണ് സമ്പാദിക്കുന്നതെങ്കിൽ സ്റ്റോർ ക്ലാസ് ഒരാൾ അഞ്ചും കൂടിയ ആൾ മൂന്നും എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ല, നല്ലതെന്നുള്ളതല്ല, അതാണ് വേണ്ടുന്നത്. ഇനി സ്റ്റോർ ക്ലാസ് ആറിലേക്ക് കടന്നാൽ രണ്ടാമത്തെ ജോലിക്കുള്ള ടാക്സ് ക്ലാസ് ആണിത്. അതേസമയം ടാക്സ് I D ഇല്ലെങ്കിൽ ഒരു തൊഴിലുടമ നിങ്ങളെ നേരെ ക്ലാസ് ആറിലേക്കാണ്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ആദ്യമായിട്ട് ഇവിടെ ജോലിക്ക് കയറുമ്പോൾ അവർക്ക് സ്റ്റോർ ക്ലാസ് ആറ് വെച്ചിട്ടാണ്, കൂടുതലായി ജോലി ചെയ്യുന്നവർക്ക് സ്റ്റോർ ക്ലാസ് ആറ് വെച്ചിട്ടാണ് പല എംപ്ലോയറും നൽകുന്നത്. പിന്നീടാണ് അവര് സ്റ്റോർ ക്ലാസ് ഒക്കെ മാറ്റി ചെല്ലുമ്പോൾ ഇത് തിരിച്ചു ലഭിക്കും, വാർഷിക വരുമാനത്തിന്റെ റിട്ടേൺ കൊടുത്തു കഴിയുമ്പോൾ. അപ്പം പലരും ആശ്ചര്യപ്പെടാറുണ്ട്, എന്നെ എന്തിന് സ്റ്റോർ ക്ലാസ് ആറിലാക്കി, ഞാനത് ആവശ്യപ്പെട്ടിട്ടില്ലോ. പലരും ഞങ്ങളോട് നേരിട്ട് വിളിച്ച് ചോദിച്ച് ചോദിച്ചിരിക്കുന്ന അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത് ഇങ്ങനെ വ്യക്തമാക്കിയത്. ഇതിനകത്ത് ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കില്ല എന്നുള്ള എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് എത്ര കൂടുതലായാലും ആ സ്റ്റോർ ക്ലാസ് വെച്ചിട്ട്, അതായത് മേർ അൽസ് the Hälfte, അതായത് പകുതിയിൽ കൂടുതൽ ടാക്സ് ആയിട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് കയ്യിൽ കിട്ടുന്ന അല്ലെ അക്കൗണ്ടിൽ വരുന്നത് കുറച്ചായിരിക്കും. അതുപോലെ തന്നെ ഓരോ സാഹചര്യത്തെയും അനുസരിച്ചാണ് സ്റ്റോർ ക്ലാസ് ആറ് ചെയ്യുന്നത്. ഒരേ സമയം രണ്ട് ജോലി ചെയ്യുകയാണെങ്കിൽ സ്റ്റോർ ക്ലാസ് ആറ് വെച്ചായിരിക്കും ജോലി ചെയ്യേണ്ടി വരിക. അപ്പോൾ പിന്നെ സ്റ്റോർ കൊടുത്തിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ, കയ്യിലൊന്നും അല്ലെ അക്കൗണ്ടിൽ കുറവായിരിക്കും വരുന്നത്. അതുകൊണ്ട് ആ പണിക്ക് രണ്ട് പണിക്ക് കൂടുതലായി ചെയ്യുന്ന രണ്ട് പണിക്കാരും പോകാറില്ല. ഇനിയും ഒരാൾ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ അതിന്റെ ക്ലാസ് വേറെയാണ്. അതിന് ശമ്പള നികുതി അല്ല കൊടുക്കുന്നത്. അവരുടെ മൊത്തം വരുമാനത്തിന്റെ വാർഷികമായിട്ടോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിൽ ഒരിക്കലോ സമർപ്പിക്കുന്ന റിട്ടേണിന്റെ അനുസരിച്ചാണ് അവർക്ക് നികുതി കൊടുക്കേണ്ടി വരിക. ഇനിയും ഒന്നിലധികം, ഞാനത് പറഞ്ഞു കഴിഞ്ഞു എങ്കിലും ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ്, ഒന്നിലധികം ജോലികൾ ചെയ്യുന്നവർക്കാണ് സ്റ്റോർ ക്ലാസ് ആറ് നൽകുന്നത്. ഇനിയും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം സ്റ്റോർ ക്ലാസ് മൂന്നാണ്. ഇണകൾ ജർമ്മനിയിൽ, അതായത് ഭാര്യ ഭർത്താവും ജർമ്മനിയിലുണ്ട്, ജോലി ചെയ്യുന്നവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്യുകയും ഒരുമിച്ച് താമസിക്കുകയും വേണം. ഇനിയും പങ്കാളി ജർമ്മനിയിൽ താമസിക്കുന്നില്ലെങ്കിൽ അത് നേരെ ഒന്നിലേക്ക് പോകും. സ്റ്റോർ ക്ലാസ് ഒന്ന് ആയിരിക്കും അവർക്ക് ലഭിക്കുക. അതായത് ടാക്സ് കാർഡ്, അതായത് ജർമ്മനിയിൽ പറയുന്നത് Bescheinigung für den Lohnsteuerabzug എന്ന്. ടാക്സ് കാർഡുകൾ, ലോൺ സ്റ്റോയർ കാർഡ്, അത് പ്രാദേശിക രജിസ്ട്രേഷൻ ഓഫീസിൽ റാറ്റ് ഹൗസ് അല്ലെങ്കിൽ ഐൻവോണർ മെൽഡാംഡ് അല്ലെങ്കിൽ ഫിനാൻസ് ആംഡ് ഇവിടങ്ങളിൽ നിന്നാണ് ഇത് ലഭിക്കുന്നത്. ഇതൊക്കെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും പുതിയതായി എത്തുന്നവർക്ക് പലർക്കും സംശയങ്ങൾ ഉണ്ട്. അതൊന്ന് ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയമെടുത്ത് ഇന്ന് എക്സ്ക്ലൂസീവ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് പുതുതായി ഞങ്ങളെ കാണുന്നവർ, പുതുതായി പ്രവാസി ഓൺലൈൻ്റെ ഫോളോവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജർമ്മനിയെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും ഞങ്ങൾ സുതാര്യമായി ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റോടുകൂടിയാണ് എപ്പോഴും വാർത്തകളും വിശകലനങ്ങളും എക്സ്ക്ലൂസീവുകളും ഒക്കെ തന്നെ ഞങ്ങൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ കഴിവതും ഞങ്ങളെ തന്നെ ഫോളോ ചെയ്യുക. ഇനിയും വ്യക്തിഗത നിലയനുസരിച്ച്, അതായത് വൈവാഹിക നില, ആശ്രിതരായ കുട്ടികൾ ഇവയനുസരിച്ച് നിയുക്തമാക്കിയിട്ടുള്ള നികുതി ക്ലാസ് കാർഡിൽ കാണിക്കും എന്നുള്ളതാണ്. ഇത് ലഭിച്ചിട്ടില്ലെങ്കിൽ പ്രാദേശിക രജിസ്ട്രേഷൻ ഓഫീസുമായി ബന്ധപ്പെടുകയോ ഓൺലൈനിൽ അഭ്യർത്ഥിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. സ്റ്റോർ കാർഡ് ഇല്ലാതെ ആർക്കും തന്നെ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു വസ്തുത കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് Bescheinigung für den Lohnsteuerabzug, ഇതിൽ പ്രാദേശിക നികുതി ഓഫീസിന്റെ, അതായത് ഫിനാൻസ് ആംറ്റിന്റെ എല്ലാ വിശദാംശങ്ങളും ലിസ്റ്റ് ചെയ്യുന്നു. അതിലൊരു ടാക്സ് നമ്പർ ഉണ്ടാവും. അടിസ്ഥാനപരമായി നിങ്ങളുടെ പേരിനൊപ്പം ഈ ടാക്സ് നമ്പർ തീർച്ചയായും എവിടെയും കാണിക്കാൻ ഉതകുന്ന വിധത്തിലായിരിക്കും അവരത് എഴുതിയിട്ടുള്ളതും അതിലാണ് നിങ്ങളുടെ മറ്റ് കാര്യങ്ങൾക്ക് ഫിനാൻസ് ആംറ്റുമായി ബന്ധപ്പെടേണ്ടത്. അത് മാത്രമല്ല, ഓരോ സ്ഥലത്തെയും ആ ആളുകളുടെ കുടുംബ പേരിനെയും ആശ്രയിച്ചാണ് ഇതിരിക്കുന്നത്. എല്ലാ ജീവനക്കാർക്കുമുള്ള ആദായ നികുതി തൊഴിലുടമ അടയ്ക്കുകയും ഉത്തരവാദിത്തമുള്ള ടാക്സ് ഓഫീസിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടേണ്ടതില്ല. ഓരോ ജോലിക്കാരും അവർക്ക് ലഭിക്കുന്ന കാർട്ട്, ഫിനാൻസ് ആംറ്റിൽ ലഭിക്കുന്ന കാർട്ട് എംപ്ലോയറുടെ കൈവശമായിരിക്കും. അത് വെച്ചിട്ടാണ് നമ്മളുടെ ശമ്പളം അവർ ക്രമീകരിച്ച് നമുക്ക് തരുന്നതും സർക്കാരിന് കൊടുക്കാനുള്ളത് കൊടുക്കുന്നതും. ഇനിയും വാർഷിക ആദായ നികുതി മൂല്യനിർണ്ണയം, അതായത് ലോൺ സ്റ്റോയർ യാറസ് ഔസ്ഗ്ലൈഷ് എന്ന് ജർമ്മൻ ഭാഷയിൽ പറയും. അല്ലെങ്കിൽ മൂല്യനിർണ്ണയത്തിനുള്ള അഭ്യർത്ഥന, അതായത് അൻട്രാഗ് ഫെർ അല്ലാഗുങ് വഴി ഓവർ പേയ്മെന്റ് തുക കണക്കാക്കുകയും ചെയ്യും. ഇനിയും വിദേശികൾക്ക് ഏറ്റവും സാധാരണമായ നികുതി ക്ലാസ് എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം റെസിഡൻസും നികുതി ക്ലാസ് ഒന്നല്ലെങ്കിൽ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. രണ്ട് പങ്കാളികളും ജർമ്മനിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നികുതി ക്ലാസ് നാല് ബാധകമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ജർമ്മനിയിൽ എത്ര തവണ ടാക്സ് ക്ലാസ് മാറാനാവും? ഔദ്യോഗികമായി വർഷത്തിൽ ഒരിക്കൽ, അതായത് ജനുവരിയിലോ അല്ലെങ്കിൽ ജൂലൈയിലോ. ഇനി ടാക്സ് ക്ലാസ് മാറാൻ അവകാശം ഉള്ള ഏതൊരാൾക്കും ജീവിത സംഭവങ്ങൾ വരുന്നതിനനുസരിച്ച് ഈ ക്ലാസ് മാറ്റത്തിന് അവകാശമുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ നേരിട്ട് അതാത് അംറ്റുകളിൽ ചെന്ന് ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി സ്റ്റോർ ക്ലാസ് എർക്ലെയറിംഗ് വഴി സ്റ്റോർ ക്ലാസിന്റെ കാര്യം വ്യക്തമാക്കാനും സാധിക്കും. ഇനിയും രക്ഷാകർതൃ അവധിയിലോ തൊഴിലില്ലായ്മയുടെ സാഹചര്യത്തിലോ ഫ്രീലാൻഡ് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ വിരമിച്ചവരോ ആണെങ്കിൽ പോലും അവർക്കും സ്റ്റോർ ക്ലാസ് ഉണ്ടായിരിക്കും. അതേസമയം ഒരു ജീവിത പങ്കാളി വീണ്ടും ജോലിയിലേക്ക് പ്രവേശിച്ചാൽ അവർക്കും സ്റ്റോർ ക്ലാസ് മാറാനുള്ള അവസരമുണ്ട്. ഇനി പങ്കാളികൾ ഒരാൾ മരിച്ചു പോയാൽ പോലും അവരുടെ സ്റ്റോർ ക്ലാസ് മാറാനുള്ള അവകാശമുണ്ട്. ഇതൊക്കെ തന്നെ ജൂലൈയിലോ അല്ലെങ്കിൽ ജനുവരിയിലോ ആകണമെന്നില്ല. അതിന് ഈ പറഞ്ഞതിൽ നിന്നുള്ള ഒരു ഒഴിവ് കഴിവ് മൂലമുണ്ടാകുന്ന കാര്യത്തിലൂടെ ചെയ്യാവുന്നതാണ്. ഇനിയും വിവാഹമോചിതരാണെങ്കിൽ അവർക്ക് പങ്കാളിയോടൊപ്പം താമസിക്കുന്നില്ലെങ്കിൽ അവരും സ്റ്റോർ ക്ലാസ് മാറ്റണം എന്നുള്ളതാണ്. അത് ആറ് മാസത്തിൽ കൂടുതൽ ജീവിത പങ്കാളിയായിട്ട് പിരിഞ്ഞ് താമസിക്കുന്നവരെല്ലാവരും തന്നെ സ്റ്റോർ ക്ലാസ് മാറ്റിയെടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ടാൽ അതിന്റെ ഫൈൻ വേറെയാകും. ഇനി ഒരു കുട്ടി കൂടെയുണ്ട്, ജീവിത പങ്കാളി വേറെയാണെങ്കിൽ പോലും അതിനും അൻമൽഡെ ബെഹർഡയിൽ പറഞ്ഞ് അതിന്റെ ക്ലാസ് മാറ്റി എടുക്കുന്നത് എപ്പോഴും ഉചിതമായിരിക്കും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.